നമസ്കാരം, neelakeshi madom astrology ചാനലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ അധ്യായത്തിൽ മേടം രാശിക്കാരുടെ സൂര്യസംക്രമണ ഫലത്തെക്കുറിച്ചായിരുന്നു നമ്മൾ ചർച്ച ചെയ്തത്. ഇന്ന് ഇടവം രാശിയിലെ കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്ര ജാതരുടെ സൂര്യസംക്രമണ ഫലത്തെക്കുറിച്ചാണ് നോക്കുന്നത്. വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുവാൻ ശ്രമിക്കുമല്ലോ. സൂര്യന്റെ ചലനങ്ങൾക്ക് നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. 2025 ജൂൺ 15-ന് സൂര്യൻ മിഥുനം രാശിയിലേക്ക് സംക്രമിക്കുന്നു. ജൂൺ 15-ന് സൂര്യൻ ഇടവം രാശിയിൽ നിന്ന് മിഥുനം രാശിയിലേക്ക് നീങ്ങുമ്പോൾ ഇടവം രാശിക്കാർക്ക് അവരുടെ ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ ചില മാറ്റങ്ങൾ കൊണ്ടുവരും. ഈ മാറ്റങ്ങൾ എന്തൊക്കെയായിരിക്കും? വെല്ലുവിളികൾ എന്തൊക്കെയാകാം? എങ്ങനെ ഈ മാറ്റങ്ങളെ അനുകൂലമാക്കാം? ഇതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ വിശദമാക്കുന്നത്. ഇടവം രാശിക്കാരുടെ പത്താം ഭാവം തൊഴിലുമായും കൂടാതെ ബന്ധപ്പെട്ട ഭാവങ്ങളെ നേരിട്ടോ അല്ലാതെയോ സ്വാധീനിക്കുവാൻ സാധ്യതയുണ്ട്. ഈ സംക്രമണം ഇടവം രാശിക്കാരുടെ കഴിവും കഠിനാധ്വാനവും അംഗീകരിക്കപ്പെടാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. എന്നാൽ ചില വെല്ലുവിളികളും ഈ സമയത്ത് പ്രതീക്ഷിക്കാം. ഉദ്യോഗപരമായി എങ്ങനെയാണെന്ന് നോക്കാം. ഇടവം രാശിക്കാർക്ക് ഈ സൂര്യസംക്രമണം തൊഴിൽ മേഖലയിൽ പൊതുവെ ഒരു ഉണർവ് നൽകുന്നതാണ്. ആത്മവിശ്വാസം വർദ്ധിക്കുകയും പുതിയ കാര്യങ്ങൾ ഏറ്റെടുക്കാൻ പ്രചോദനം ലഭിക്കുകയും ചെയ്യും. കർമ്മ മേഖലയിൽ ചെയ്യുന്ന ജോലികളിൽ കൂടുതൽ ശ്രദ്ധയും അർപ്പണബോധവും കാണിക്കുന്നത് നല്ല ഫലങ്ങൾ നൽകും. മേലുദ്യോഗസ്ഥരിൽ നിന്ന് അനുകൂലമായ പ്രതികരണങ്ങൾ പ്രതീക്ഷിക്കാം. സ്ഥാനക്കയറ്റത്തിനോ ശമ്പള വർധനവിനോ ഉള്ള സാധ്യതകൾ ഈ സമയം തുറന്നു കിട്ടും. നിലവിൽ ഇതിനൊക്കെ അപ്ലൈ ചെയ്തിരിക്കുന്നവർക്ക് ഗുണകരമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. രോഹിണി നക്ഷത്ര ജാതർക്ക് കാർത്തിക മകീരം നക്ഷത്രങ്ങളെക്കാൾ നേതൃത്വപരമായ കഴിവുകൾ കൂടുതൽ പ്രകടിപ്പിക്കാൻ അവസരങ്ങൾ ലഭിക്കുന്നതാണ്. ഭാവിയിൽ കരിയറിന് മുതൽക്കൂട്ടാകുന്ന അവസരങ്ങൾ ഇടവം രാശിക്കാർക്ക് വരുന്നതാണ്. സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ നല്ല സമയമാണ്. ജൂൺ 27, ജൂലൈ 8, 14 തീയതികൾ ഉദ്യോഗപരമായി പതിവിലും കൂടുതൽ വർക്ക് ചെയ്യേണ്ടതായി വരാം. ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥാനവും ദശാപഹാരങ്ങളും അനുസരിച്ച് ഇവിടെ പറയുന്ന ഫലങ്ങളിൽ കുറച്ച് വ്യത്യാസങ്ങൾ വരും. അതുകൊണ്ട് വ്യക്തിഗതമായ നിർദ്ദേശങ്ങളും പരിഹാരങ്ങളും അറിയുന്നതിന് ഗ്രഹനില പരിശോധിക്കേണ്ടതാണ്. സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഇടവം രാശിക്കാർക്ക് ഈ സൂര്യസംക്രമണം പുതിയ അവസരങ്ങൾ കൊണ്ടുവരും. നിലവിൽ ചെയ്യുന്ന ജോലിയിൽ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ലഭിക്കാനും ജോലിയിലെ പ്രകടനം ശ്രദ്ധിക്കപ്പെടാനും സാധ്യതയുണ്ട്.
പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കുന്നതിനോ ടീം ലീഡർഷിപ്പ് റോളുകൾ കൈകാര്യം ചെയ്യുന്നതിനോ ഉള്ള അവസരങ്ങൾ ലഭിക്കും. എന്നാൽ മത്സരങ്ങൾ വർദ്ധിക്കുവാൻ സാധ്യതയുള്ളതിനാൽ കഴിവും യോഗ്യതയും നിരന്തരം മെച്ചപ്പെടുത്തുവാൻ ശ്രമിക്കുക. ഇന്റർവ്യൂസിൽ പങ്കെടുക്കുന്നവർക്ക് അനുകൂല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. വിദേശ ജോലിക്ക് ശ്രമിക്കുന്ന ഇടവം രാശിക്കാർക്ക് ഈ സൂര്യസംക്രമണം അനുകൂലമാണ്. വിദേശത്ത് ജോലിയോ പഠനമോ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള വഴികൾ തെളിഞ്ഞു വരുവാൻ സാധ്യതയുണ്ട്. വിദേശത്ത് നിന്ന് തൊഴിൽ വാഗ്ദാനങ്ങൾ ലഭിക്കാനോ അതുമായി ബന്ധപ്പെട്ട യാത്രകൾ ചെയ്യാനോ അവസരമുണ്ടാകും. കാർത്തിക രോഹിണി നക്ഷത്ര ജാതകർക്ക് വിസ പ്രോസസ്സിംഗ് ശരിയായി വരുന്നതാണ്. യാത്രകൾ ചെയ്യുമ്പോൾ എല്ലാ രേഖകളും കൃത്യമാണെന്ന് ഉറപ്പുവരുത്തുന്നതിൽ അശ്രദ്ധ വരാതെ നോക്കേണ്ടതാണ്. ചിലപ്പോൾ ഡോക്യുമെന്റ്സിലെ പിഴവുകൾ മൂലം തടസ്സങ്ങൾ വരുന്നതായി കാണുന്നുണ്ട്. ഓരോ ഗ്രഹത്തിനും നല്ല ഫലങ്ങൾ എന്നതുപോലെ ചില വെല്ലുവിളികളും ഉണ്ടാകും. ഈ സൂര്യസംക്രമണ സമയത്ത് ഇടവം രാശിക്കാർ തൊഴിൽ മേഖലയിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. സഹപ്രവർത്തകരും മേലുദ്യോഗസ്ഥരുമായും ചെറിയ തർക്കങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ അനാവശ്യമായ വാദപ്രതിവാദങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുവാൻ ശ്രദ്ധിക്കുക. അതുപോലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുമ്പോൾ തിടുക്കം കാണിക്കരുത്. നന്നായി ആലോചിച്ച ശേഷം മാത്രം മുന്നോട്ട് പോവുക. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ സമ്മിശ്രമായ ഫലങ്ങളാണ് കാണുന്നത്. കുടുംബപരമായും ഗൃഹപരമായും ചില ചിലവുകൾ കൂടുതൽ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായ കാര്യങ്ങൾക്കോ വാഹന സംബന്ധമായ അപ്രതീക്ഷിത ചെലവുകൾ വരാം. അതുകൊണ്ട് ഈ കാലയളവിൽ സാമ്പത്തിക കാര്യങ്ങൾ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുക. പുതിയ നിക്ഷേപങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നവർക്ക് ശ്രദ്ധയോടെ തീരുമാനമെടുക്കേണ്ട സമയമാണ്. പെട്ടെന്നുള്ള ലാഭം മാത്രം നോക്കി തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക. ദീർഘകാല നിക്ഷേപങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് നല്ലതാണ്. കടം കൊടുക്കുന്നതിനും വാങ്ങുന്നതിനും ഈ സമയം അത്ര അനുകൂലമായി കാണുന്നില്ല. ഓൺലൈൻ ഇടപാടുകളിൽ ശ്രദ്ധ വയ്ക്കുന്നത് മകീരം നക്ഷത്ര ജാതകർക്ക് നല്ലതാണ്. പുതിയ വായ്പകൾ എടുക്കുവാൻ ശ്രമിക്കുന്ന ഇടവം രാശിക്കാർക്ക് ഈ സമയം അനുകൂലമാണ്. ഓഹരി വിപണിയിലോ മ്യൂച്വൽ ഫണ്ടുകളിലോ നിക്ഷേപിച്ചിട്ടുള്ളവർക്ക് ഈ സമയം വലിയ ചാഞ്ചാട്ടങ്ങൾ പ്രതീക്ഷിക്കാം. അതുകൊണ്ട് അത്തരം നിക്ഷേപങ്ങളിൽ കൂടുതൽ ജാഗ്രത പുലർത്തുന്നതും പെട്ടെന്നുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതും ഒഴിവാക്കുക. അപ്രതീക്ഷിതമായി ചില ചിലവുകൾ വരാനും ഇടവം രാശിക്കാർക്ക് സാധ്യതയുണ്ട്. ധനപരമായ കാര്യങ്ങളെ ചൊല്ലി കുടുംബത്തിൽ ചെറിയ തർക്കങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ക്ഷമയോടെയും സ്നേഹത്തോടെയും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. അനാവശ്യമായ വാഗ്ദാനങ്ങളും വാഗ്വാദങ്ങളും ഒഴിവാക്കുന്നത് നല്ലതാണ്.
ബിസിനസ് മേഖലയെ ഈ സൂര്യസംക്രമണം എങ്ങനെ ബാധിക്കുമെന്ന് നോക്കാം. ആശയവിനിമയത്തിൽ കൂടുതൽ ശ്രദ്ധ നൽകുന്നതും ഉപഭോക്താക്കളുമായും സഹപ്രവർത്തകരുമായും നല്ല ബന്ധം നിലനിർത്തുന്നത് ബിസിനസിന്റെ ദിവസേനയുള്ള പുരോഗതിക്ക് നല്ലതാണ്. പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കാനും നിലവിലുള്ള പ്രശ്നങ്ങൾ പരിഹാരം കാണാനും ഈ സൂര്യസംക്രമണം നല്ലതാണ്. എന്നാൽ അമിതമായ ആത്മവിശ്വാസം ഒഴിവാക്കി മുൻപോട്ട് പോകുന്നത് നഷ്ടങ്ങൾ ഒഴിവാക്കുവാൻ സഹായിക്കും. ജൂൺ 25-ന് ശേഷം ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെ ബിസിനസ് വികസിപ്പിക്കുവാൻ ശ്രമിക്കുന്നത് നേട്ടങ്ങൾ കൊണ്ടുവരും. നിയമപരമായ കാര്യങ്ങളിലും പുതിയ പ്രോജക്റ്റുകളിലും ഉദ്ദേശിച്ചതുപോലെ വരാത്തൊരു സാഹചര്യം കാണുന്നുണ്ട്. ചെറുകിട വ്യവസായങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഈ സമയം നല്ല വളർച്ചയ്ക്ക് സാധ്യതയുണ്ട്. ഉൽപാദനം വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. പുതിയ സാങ്കേതിക വിദ്യകൾ പഠിക്കാനും അത് വ്യവസായത്തിൽ പ്രാവർത്തികമാക്കാനും പറ്റിയ സമയമാണ്. സർക്കാരിൽ നിന്നോ മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നോ ധനസഹായം ലഭിക്കുവാൻ സാധ്യതയുണ്ട്. ചെറുകിട വ്യവസായങ്ങൾക്കുള്ള പുതിയ സ്കീമുകൾ പ്രയോജനപ്പെടുത്തുന്നത് ഈയൊരു സമയത്ത് നല്ലതാണ്. കാർഷിക മേഖലയിൽ നിൽക്കുന്നവർ കൃഷിയിൽ കീടബാധയെക്കുറിച്ച് ജാഗ്രത പാലിക്കുക. ജൈവ കൃഷി രീതികൾ അവലംബിക്കുന്നത് ദീർഘാടിസ്ഥാനത്തിൽ ഗുണം ചെയ്യും. പുതിയ കാർഷിക ഉപകരണങ്ങൾ വാങ്ങുവാൻ ആലോചനയുണ്ട് എന്നുണ്ടെങ്കിൽ നല്ല സമയമാണ്. സർക്കാർ പദ്ധതികളിൽ നിന്ന് ആനുകൂല്യം ലഭിക്കുവാൻ സാധ്യതയുണ്ട്. സൂര്യൻ രണ്ടാം ഭാവത്തിലേക്ക് മാറുന്നതിനാൽ കുടുംബ ബന്ധങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകുന്നത് നല്ലതാണ്. മാതാപിതാക്കളുമായും സഹോദരങ്ങളുമായുമുള്ള ബന്ധം കൂടുതൽ ദൃഢമാകും. എന്നാൽ ചില സമയങ്ങളിൽ തെറ്റിദ്ധാരണകൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ സന്താന ഭാഗ്യത്തിനും യോഗമുള്ള സമയമാണ്. കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിലും അവരുടെ ഭാവിയെക്കുറിച്ചുമുള്ള നല്ല തീരുമാനങ്ങൾ എടുക്കുന്നതിൽ മാനസിക സുഖം ലഭിക്കുന്നതാണ്. വീടിന്റെ അറ്റകുറ്റപ്പണികൾക്കും വസ്തുവിന്റെ വിൽപ്പന നടക്കുന്നതിനും യോഗമുണ്ട്. അവിവാഹിതരായ ഇടവം രാശിക്കാർക്ക് ഈ സമയം പുതിയ പ്രണയബന്ധങ്ങൾ ആരംഭിക്കുവാൻ സാധ്യതയുണ്ട്. എന്നാൽ എടുത്തു ചാടി തീരുമാനങ്ങൾ എടുക്കാതെ ശ്രദ്ധയോടെയും ക്ഷമയോടെയും മുന്നോട്ട് പോകേണ്ടതുണ്ട്. ആലോചനകളില്ലാതെ എടുക്കുന്ന ബന്ധങ്ങൾ ഈ ഒരു രാശിമാറ്റത്തിൽ നെഗറ്റീവായി വരും. നിലവിൽ പ്രണയബന്ധം ഉള്ളവർക്ക് പരസ്പര വിശ്വാസം വർദ്ധിക്കുകയും ബന്ധം കൂടുതൽ ഉറപ്പുള്ളതാവുകയും ചെയ്യും. ആരോഗ്യപരമായി നോക്കുമ്പോൾ സർജറി കഴിഞ്ഞ് റെസ്റ്റ് എടുക്കുന്നവർ മെഡിക്കൽ ചെക്കപ്പ് കൃത്യമായി ചെയ്യുക. 30-നും 37 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്ക് ഉദര സംബന്ധമായ ബുദ്ധിമുട്ടുകൾ വരുവാൻ ഇടയുള്ളതിനാൽ ആഹാരകാര്യങ്ങളിൽ ശ്രദ്ധ വയ്ക്കുക. വിദ്യാപരമായി ഈ സൂര്യസംക്രമണം സമ്മിശ്ര ഫലങ്ങളാണ് നൽകുന്നത്. സൂര്യൻ രണ്ടാം ഭാവത്തിലേക്ക് മാറുന്നത് കാരണം പഠനത്തിൽ കൂടുതൽ ശ്രദ്ധയും ഏകാഗ്രതയും ആവശ്യമായി വരും.
ചിലപ്പോൾ പഠനത്തിൽ ചെറിയ മന്ദതയോ ശ്രദ്ധക്കുറവോ അനുഭവപ്പെടുവാൻ സാധ്യതയുണ്ട്. പരീക്ഷകളിൽ നല്ല വിജയം നേടുന്നതിന് കൂടുതൽ കഠിനാധ്വാനം ചെയ്യേണ്ടതായി വരും. ഗ്രൂപ്പ് പഠനം ഒഴിവാക്കി സ്വയം പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഗുണം ചെയ്യും. ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്ക് അപ്രതീക്ഷിത തടസ്സങ്ങൾ നേരിടേണ്ടതായി വന്നേക്കാം. ക്ഷമയോടെയും അർപ്പണബോധത്തോടെയും പഠനത്തിൽ മുഴുകിയാൽ ഈ തടസ്സങ്ങളെ അതിജീവിക്കുവാൻ സാധിക്കും. ശനിയുടെ സ്വാധീനം കൂടി ഉള്ളതിനാൽ ഇടവം രാശിക്കാർക്ക് കൂടുതൽ സ്ഥിരതയും കഠിനാധ്വാനവും ആവശ്യമായി വന്നേക്കാം. എന്നാൽ പരിശ്രമങ്ങൾക്ക് തക്കതായ ഫലം ലഭിക്കും. പ്രശ്നപരിഹാരാർത്ഥം ഞായറാഴ്ചകളിൽ സൂര്യദേവന് പൊങ്കാല സമർപ്പിക്കുന്നതും ഗണപതി ഭഗവാനെ ബുധനാഴ്ച നാളികേരം ഉടയ്ക്കുന്നതും ഉത്തമമാണ്. ഇന്നത്തെ അധ്യായം പൂർത്തിയാവുകയാണ്. പുതിയ അധ്യായവുമായി വരും വരെ നന്ദി, നമസ്കാരം.